മഴക്കെടുതിയെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതായിരുന്നു. തൃശ്ശൂരിൽ ശക്തമായ കാറ്റിലും മഴയിലും മേൽക്കൂര തകർന്നു വീണു എന്നുള്ള വിവരമാണ് ഇപ്പോൾ വരുന്നത്. തിരക്കേറിയ റോഡിലേക്കാണ് മേൽക്കൂര വീണത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി റോഡിൽ വീണ മേൽക്കൂര നീക്കാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ ചാമോളപ്പിൽ, മഴയത്ത് മേൽക്കൂര അപ്പാടെ വീഴുകയായിരുന്നു.
സുജയ, ഇപ്പോൾ നാം ദൃശ്യങ്ങളിൽ കാണുന്നത് തൃശ്ശൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്താണ് ഇത്തരമൊരു വലിയ അപകടം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ആളുകൾക്ക് പരിക്കോ മറ്റോ രീതിയിലുള്ള ആളപായമോ ഉണ്ടായില്ല എന്നൊരു ആശ്വാസം. അല്പം മുമ്പാണ് വലിയ പരസ്യ ബോർഡ് തൃശ്ശൂരിലെ കോർപ്പറേഷന് മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് ചെരിഞ്ഞു വീഴുന്ന, നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ വളരെ വ്യക്തമാണ് എത്ര വലുതാണ് ഈ ബോർഡ് എന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും. ഇത് എപ്പോഴാണ് ഉണ്ടായത്?
ഇതൊരു അറിയാ.
എപ്പോഴാണ്? അതായത് നമുക്ക് ആ ഫയർഫോഴ്സിന്റെ ആളുകൾ ഇപ്പോൾ അത് രണ്ട് കഷ്ണമാക്കി മാറ്റുന്ന കാണാൻ കഴിയും. ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് എപ്പോഴും വാഹനങ്ങൾ ഈ Thrissur കോർപ്പറേഷന് മുമ്പിലൂടെ ശക്തൻ ഗ്രൗണ്ടിലേക്ക്, ശക്തൻ മാർക്കറ്റിലേക്കും അതുപോലെ തന്നെ ആ സമീപ പ്രദേശങ്ങളിലേക്ക് കടന്നു പോകുന്നത്. നാം വളരെ ശ്രദ്ധിച്ചാണ് ഈ വഴിയിലൂടെ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ കാറ്റ്. ഇവിടുത്തെ Thrissur കോർപ്പറേഷൻ സെക്രട്ടറിനെ തന്നെ ചേരുന്നു. എന്താ സംഭവിച്ചത്?
ഓക്കെ. അത് ഇന്ന് ഉച്ചയ്ക്കും വൈകിട്ടും നല്ല വളരെ വളരെ ശക്തമായിട്ടുള്ള കാറ്റായിരുന്നു. അപ്പോൾ ആ കാറ്റിനകത്ത് പോകുന്നതാണ്. അതിപ്പോൾ എന്താ പറയുക, ഒരു പ്രകൃതി.
ഇത് പരസ്യ ബോർഡായിരുന്നു, അത്
ഇത് പരസ്യപ്പെടില്ല, നമ്മൾ ഷീറ്റ് റൂഫിംഗ് അല്ലേ, റൂഫിംഗ് ആണ്.
റൂഫായിരുന്നു. അപ്പൊ കാറ്റിലാണോ വന്നത്?
ആ റൂഫായിരുന്നു. കാറ്റില്ല, ശക്തമായിട്ടുള്ള കാറ്റ്, സാധാ കാറ്റല്ല. സാധാരണ രീതിയിലുള്ള കാറ്റിനാണെങ്കിൽ അത് വിഷ്ടായിട്ട് ചെയ്തേനെ. വളരെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള കാറ്റ് വന്നുകൊണ്ട് മാത്രമാണ് അത് വന്നേക്കുന്നത്.
ഇത് എത്ര വർഷം മുന്നേ സ്ഥാപിച്ചതാണ്?
അയ്യോ, അത് നമ്മളിപ്പോൾ ആയതുകൊണ്ട് എത്ര വർഷം പഴക്കമുണ്ട് അത് നോക്കിയിട്ടില്ല, അത് നോക്കേണ്ട വരും. അപ്പം അതിനെക്കുറിച്ചിട്ട്
സാധാരണ ഇതിൽ വലിയ അപകടം ആളുകളുടെ മേത്തേക്ക് വീഴേണ്ടതാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും ആർക്കൊന്നും സംഭവിച്ചില്ല.
ഏറ്റവും അധികം വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു സ്ഥലമാണിത്.
വളരെ സന്തോഷം, വളരെ ഭാഗ്യമാണ്, എല്ലാവരുടെയും ഭാഗ്യം. അത് തന്നെ.
ഇത് കോർപ്പറേഷൻ സ്ഥാപിച്ചതാണോ? അത്
ആ കോർപ്പറേഷൻ്റെയാണ്, കോർപ്പറേഷൻ തന്നെ സ്ഥാപിച്ചേക്കണതാണ്.
ഇത് ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കാറുണ്ടോ ഇതിന്റെ സ്ഥിതി?
ഇതെല്ലാം പരസ്യം വയ്ക്കണം, ഇത് പരസ്യത്തിനുള്ളതല്ല, ഇത് ശരിക്കും ഷീറ്റ് റൂഫിങ് തന്നെയാണ്.
പിന്നെ എങ്ങനെ പെട്ടെന്ന് ഇത് പുറത്തേക്ക് വരാനുള്ള കാരണം?
ഇത് ഉച്ചയ്ക്ക് നല്ല കാറ്റുണ്ടായിരുന്നു, വൈകിട്ടും വളരെ ശക്തമായിട്ടുള്ള കാറ്റ് വീശിയപ്പോഴാണ് ഇത് പോന്നേക്കണത്.
ഈ തൃശ്ശൂരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വഴിയാണ് ഈ പറയുന്നത് മുനിസിപ്പൽ ഓഫീസിന്റെ റോഡ് എന്ന് പറയുന്നത്.
അതെ
പിന്നെ ശക്തൻ ഭാഗത്തേക്ക് പോകുന്ന വഴി, അതുപോലെ തന്നെ നിരവധി ആളുകൾ, പ്രത്യേകിച്ച് ഈ സമയത്ത് ഈ തൊഴിലൊക്കെ കഴിഞ്ഞു പോകുന്ന, ജോലി കഴിഞ്ഞു പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ കടന്നു പോകുന്ന വഴിയാണ്. എങ്ങനെയാണ് ഇത്രയും അത്ഭുതകരമായി രക്ഷപ്പെട്ടത് എന്നതാണ്.
അതെ അതെ അതെ, അത് ഭാഗ്യം, അത് തന്നെ. അതിനകത്ത് എന്നാണ് തീർച്ചയായിട്ടും വളരെ ഭാഗ്യമാണത്.
സുജയ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. നിരവധി പേരുടെ സഹായത്തോടു കൂടിയാണ് ഈ ബോർഡ് മാറ്റാൻ ശ്രമിക്കുന്നത്.
ഈ മാറ്റാൻ ശ്രമിക്കുന്നത്. ഇപ്പം നമ്മൾ ദൃശ്യങ്ങളിൽ കാണാം, വലിയ വടം കെട്ടി അതിനെ രണ്ട് കഷ്ണങ്ങളാക്കുക. അതായത് ഏകദേശം ഒരു 20-25 അടി നീളമുണ്ട് ഇതിന്. അത് രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റി ഇവിടെ നിന്ന് എടുത്തു മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരാൾക്ക് പോലും ഒരു അപകടമോ എന്തെങ്കിലും പരിക്കോ അല്ലെങ്കിൽ ആളപായമോ ഇല്ലാതെ വളരെ അത്ഭുതകരമായാണ്.
അതാണ്, വലിയ തിരക്കേറിയ റോഡിലേക്കാണ് ഈ മേൽക്കൂര തകർന്നു വീണത്. എത്ര വലിയ അപകടത്തിന് സാധ്യതയുള്ള ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. ഇപ്പോഴെന്തായാലും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഈ മേൽക്കൂര പൂർണ്ണമായും അവിടെ നിന്ന് എടുത്തു മാറ്റാനല്ലേ നോക്കുന്നത് ജെയ്സൺ?
അതെ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വടം കെട്ടുന്നു. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ചുമട്ടു തൊഴിലാളികളുണ്ട്, അതുപോലെ തന്നെ നാട്ടുകാരുണ്ട്, ഇവിടെ എത്തിച്ചേർന്ന ആളുകളുണ്ട്. ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇവിടെ നീക്കുക എന്നുള്ളതാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് പോയാൽ വാഹനങ്ങളുടെ നീണ്ട നിര തന്നെ കാണാനാകും. ഈ പരിസരം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ സമയത്ത് നൂറുകണക്കിന് ആളുകൾ കടന്നു പോകുന്ന വഴിയാണ്. Thrissur സ്വരാജ് റൗണ്ടിൻ്റെ തെക്കേ ഗോപുരനടയുടെ മുന്നിലാണ് ഈ വഴി വരുന്നത്. മുനിസിപ്പൽ ഓഫീസിൻ്റെ മുന്നിലൂടെ നേരെ താഴോട്ടിറങ്ങുന്ന വഴിയാണ്. ഒരേ സമയം 10ഉം 15ഉം ബസ്സുകളും അതുപോലെ തന്നെ നൂറുകണക്കിന് കാറുകളും കടന്നു പോകുന്ന വഴിയാണ്. ഒരാൾക്ക് പോലും ഒരു പരിക്കില്ലാതെ, ഒരാളുടെ ദേഹത്ത് പോലും ഒരു ചോര പൊടിയാതെ വളരെ അത്ഭുതകരമായി തന്നെ രക്ഷപ്പെട്ടു എന്നത് വലിയ ആശ്വാസമാണ്.
ജെയ്സൺ, ഇതൊരു വലിയ വലിയ സ്ട്രക്ചർ അല്ലേ? ഇതെങ്ങനെയാണ് അപ്പോൾ വടം കെട്ടി നീക്കുമോ? ഇപ്പോൾ റോഡ് നിറയെ നിറഞ്ഞു കിടക്കുകയാണല്ലോ മേൽക്കൂര, റോഡിനൊരു മേൽക്കൂര പോലായി.
തീർച്ചയായും അതെ, റോഡിൻ്റെ ഒരു മേൽക്കൂര പണിയുന്ന സ്ഥിതിയാണ്. ഇത് രണ്ട് കഷ്ണങ്ങളാക്കിയിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ ആ ഭാഗത്തേക്ക് ക്യാമറ മാറ്റിയാൽ ഇപ്പോൾ വലിയ വലിയ ഷീറ്റ് രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റിയിരിക്കുന്നു. ഇത് ഓരോ കഷ്ണങ്ങളാക്കി മാറ്റുക എന്നതാണ് ആദ്യത്തെ പണിയുണ്ടായിരുന്നത്. അതിപ്പോൾ രണ്ട് കഷ്ണങ്ങളാക്കി പൂർത്തീകരിച്ചു. ഇനി ഇത് മടക്കുക എന്നതാണ് പ്രധാനമായും ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണ്. നമുക്കിത് അവർ ചെയ്യുന്നതിലൂടെ മനസ്സിലാകുന്നത്. ആ കമ്പിയെ വളയ്ക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഇപ്പോൾ കട്ട് ചെയ്യുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ വലിയ കട്ടർ ഉപയോഗിച്ച് ഇത് പീസാക്കി, അതായത് ഈ വലിയ ഷീറ്റിൻ്റെ ഇരുമ്പ് റാഡുകൾ കൊണ്ടാണ് പ്രധാനമായും ബന്ധിപ്പിച്ചിരിക്കുന്നത്. ആ റാഡുകൾ കട്ട് ചെയ്ത് ഓരോ കഷ്ണങ്ങളാക്കി മാറ്റുക, അത് മാത്രമേ ഇവിടെ ചെയ്യാൻ കഴിയൂ. അത്രയേറെ വാഹന തിരക്കുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് പോയാൽ വാഹനങ്ങൾ ഇതിൻ്റെ അരികിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ്. ഇപ്പോൾ ജോലി കഴിഞ്ഞ് മറ്റോരോ പണിയൊക്കെ കഴിഞ്ഞ് കടന്നു വരുന്ന ആളുകൾ പ്രധാനമായും തൃശ്ശൂരിൻ്റെ ഏറ്റവും ഹൃദയഭാഗം എന്ന് പറയാവുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, വാഹനങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്നു, ഒരു നിരനിരയായി കടന്നു പോകുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ Thrissur കോർപ്പറേഷൻ്റെ പ്രതിപക്ഷ നേതാവ് ചേരുന്നുണ്ട്. എന്താ അവിടെ സംഭവിച്ചത്?
ഇത് ഒരാഴ്ച മുമ്പ് കാറ്റത്ത് ഇതിൻ്റെ കോർപ്പറേഷൻ ബിൽഡിംഗ് ആണത്. കോർപ്പറേഷൻ മുമ്പിലിട്ടിരുന്ന ഷീറ്റ്, മുകളിലിട്ടിരുന്ന ഷീറ്റാണത്. ഒരാഴ്ച മുമ്പ് കാറ്റത്ത് അടർന്നു നിൽക്കുകയായിരുന്നു. അടർന്നു നിൽക്കുന്ന കാര്യം കൗൺസിലും മേയറോടും ഉദ്യോഗസ്ഥരോടും നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഇവിടുത്തെ വ്യാപാരികൾ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. യാതൊരുവിധ നടപടികളും സ്വീകരിച്ചില്ല. ഇന്നുണ്ടായ കാറ്റത്ത്, ശക്തമായ കാറ്റിൽ ഇത് അവിടെ നിന്ന് ഇവിടേക്ക് വന്ന് പതിച്ചു.
എങ്ങനെയാണ് ഇവിടെ വാഹനം എം റോട്ടിൽ?
അതാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം.
അത്ഭുതം.
ഒരാൾക്ക് പോലും ഒരു പരിക്കില്ലാതെ എങ്ങനെയാണ് ഇത്രയും വലിയ ഷീറ്റ്?
ഈശ്വരന്മാരുടെ അനുഗ്രഹമല്ലാതെ വാക്കുകളൊന്നും പറയാനില്ല. വടക്കുനാഥന്റെ അനുഗ്രഹമല്ലാതെ ഒന്നും പറയാനില്ല. വടക്കുനാഥന്റെ ക്ഷേത്രത്തിന് മുമ്പിലുള്ള അങ്ങനെ ഒരു ദുരന്തം വടക്കുനാഥൻ നമ്മളെ ഒഴിവാക്കി തന്നു എന്ന് തന്നെ പറഞ്ഞു.
ഒരു പക്ഷേ ഇത് ആളുകളെ ദേഹത്ത് വീണില്ലെങ്കിൽ മിനിമം ഒരു 5 പേരെങ്കിലും മരിക്കുമായിരുന്നു എന്ന് കണ്ണടച്ച് പറയാൻ കഴിയും. അത്രയും വലിയ ഇരുമ്പറയാട് കൊണ്ടാണ് ഈ ഷീറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അത്ര
10-25 അടി വലിപ്പമുള്ള ഷീറ്റ്. ഇത് ആളുകളുടെ ദേഹത്ത് വന്ന് വീണാൽ എന്തായിരിക്കും അവസ്ഥ?
മാത്രല്ല, കനണ്ട കല്ലും ഇതടക്കണം, എന്താ പറയാ, ഇരുമ്പടക്കെല്ലാം അടക്കണം.
ആ മുകളിൽ നിന്ന് സിമന്റിന്റെ കട്ട ഇപ്പോൾ സുജയ, ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. വലിയ സിമന്റിന്റെ കട്ടകൾ, വലിയ കോൺക്രീറ്റിലാണ് ഇത് ഉറപ്പിച്ചിരുന്നത്. ആ കോൺക്രീറ്റിന്റെ കട്ടകൾ ഉൾപ്പെടെയാണ് ഇത്രയും വലിയ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് താഴോട്ട് വീണത് എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായൊരു സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ അത്ഭുതകരമായ രക്ഷപ്പെടലാണ് സത്യത്തിൽ.
ഇതിൽ ഗുരുതരമായ തെറ്റ് എന്ന് പറഞ്ഞത് അറിഞ്ഞിട്ട് ചെയ്തില്ല എന്നാണ്. കഴിഞ്ഞ മഴയത്തുണ്ടായ അപകടങ്ങൾ, കോഴിക്കോടുണ്ടായ തീപിടുത്തം, ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് അപകടങ്ങളെ കെട്ടിടങ്ങൾ വീഴുന്നു, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ മുന്നറിയിപ്പ് നൽകി, ഇത് പൊളിഞ്ഞു നിൽക്കുകയാണെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും യാതൊരു നടപടികൾ സ്വീകരിച്ചില്ല. ഇത് കോർപ്പറേഷൻ ഭരണത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ കെടുകാര്യസ്ഥയാണ്.
ഇപ്പൊ നമുക്ക് ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥനോട് ഞാൻ ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്നത്?
ഇപ്പം നമ്മളിപ്പം ഇവിടെ വരുന്ന സമയത്ത് ഇത് മൊത്തത്തിൽ കിടക്കുമായിരുന്നു. എന്തായാലും ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി, ആൾക്കാർ പെടാഞ്ഞത് വലിയൊരു ഭാഗ്യം. ഇപ്പോൾ നമ്മൾ ഒരു സൈഡ് കട്ട് ചെയ്തു. ഇനി ഇതിനെ ഒരു പാർട്സ് പാർട്സാക്കി നമ്മൾ കട്ട് ചെയ്തിട്ട് എല്ലാവരുടെയും സഹായത്തോടു ഇത് വലിച്ചു മാറ്റി കഴിഞ്ഞിട്ട് ഇവിടെ ക്ലീൻ ചെയ്യാനാണ് നമ്മൾ വിചാരിക്കുന്നത്. ഒരു അത്യാവശ്യം സാഹസ്യമായൊരു പരിപാടിയാണ്. പക്ഷേ റോഡിൻ്റെ അവസ്ഥയും പിന്നെ ഇത്രയും ജനബാഹുല്യമുള്ളൊരു സ്ഥലത്ത് നമുക്ക് മറ്റുള്ള മാർഗ്ഗങ്ങളില്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ മറ്റാളുകളെ കിട്ടാത്തതുകൊണ്ട് ഫയർഫോഴ്സ് തന്നെ ഏറ്റെടുത്ത് ചെയ്യാനുള്ള ഇത് നടന്നുകൊണ്ടിരിക്കും.
ഇതിലൊരു ഒരുപാട് പേർക്ക് വലിയ ഗുരുതരമായ പരിക്കോ മരണോ സംഭവിക്കേണ്ടതായിരുന്നു.
തീർച്ചയായിട്ടും അതെനിക്കൊന്ന് വടക്കുന്നാഥൻ്റെ ഒരു വലിയൊരു പുണ്യമാണെന്ന് തന്നെ കരുതാം. കാരണം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്ന് നേരെ കാണുന്ന സ്ഥലമാണ് തെക്കോട്ടിറക്കം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിൽ പോലും ഇതായി. എന്നിട്ട് നമ്മൾ അകത്തൊക്കെ നോക്കി ആരെങ്കിലും ഒരാൾ പെട്ടിട്ടുണ്ടോ എന്ന്. എന്തായാലും ദൈവം സഹായിച്ച് ആരും പെട്ടിട്ടില്ല. അതൊരു വലിയ ഭാഗ്യമാണ്.
അത് ഇവിടെ വന്ന് കാണുന്ന എല്ലാവരും ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ്, ഒരാൾക്ക് പോലും പരിക്കില്ലാതെ രക്ഷപ്പെട്ടു.
ഇതൊരു വലിയ അത്ഭുതം തന്നെയാണ്, ഒരു മഹാത്ഭുതം തന്നെ വേണമെങ്കിൽ പറയാം. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും സാഹചര്യത്തിൽ ഒരാൾക്ക് പോലും പരിക്കില്ല. കാരണം ഒരു അവസാനം നമ്മളന്ന് ആഗസ്റ്റ് 15-ന് അവിടെ ഗ്ലാസ് വീണ സമയത്ത് പോലും ഒരാൾക്ക് പരിക്കേറ്റിരുന്നു. ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് ഒരാൾക്ക് പോലും പരിക്കില്ലെന്ന് പറഞ്ഞാൽ അത് മഹാത്ഭുതം തന്നെ എന്ന് പറയാം.
ഇതിപ്പോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസാക്കി മാറ്റാനാണോ?
കട്ട് ചെയ്ത് ചെറിയ പീസുകളാക്കാം. കാരണം നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന ഏറ്റവും വലിയ മാർഗ്ഗം അതാണ്. കാരണം ഈ റോഡ് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ ആവശ്യം. നമ്മളിപ്പോൾ പരമാവധി കട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ സ്റ്റാഫിനെ മൊത്തം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഏതാണ്ട് എല്ലാ സ്റ്റാഫും ഇവിടെ ഉണ്ട്.
Okay, thank you. അതായത് സുജയ, വളരെ അത്ഭുതം എന്ന് പറയേണ്ട ഒറ്റ വാചകത്തിൽ നമുക്ക് പറയാവുന്നതാണ്. അത്രയേറെ ഒരു അപകടം ഉണ്ടാകേണ്ടതായിരുന്നു അല്ലേ?
അതായത് എങ്ങനെയാണ് ഇവിടെ അത്ഭുതം സംഭവിച്ചത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്ന്. എം ഒ റോട്ടിലെ ഇത്രയും വലിയ ഷീറ്റ് വീണിട്ട് ഒരാൾക്ക് പോലും ചെറിയ കോറൽ പോലും സംഭവിച്ചില്ല എന്ന് പറയുന്നത് Thrissur വടക്കുനാഥന്റെ ഒരു അത്ഭുതം തന്നെ പറയാം.
അത് തന്നെയാണ് അത്ഭുതമെന്നേ പറയാൻ കഴിയുകയുള്ളൂ.
Thrissur ഈശ്വരന്മാരുടെ അനുഗ്രഹം എന്ന് പറയാം.
ജെയ്സൺ, നമുക്ക് ഈ കാഴ്ചകളിലേക്ക് തിരിച്ചെത്താം.
ഇത് ഓട്ടോറിക്ഷയ്ക്കോ ബസ്സുകൾക്കോ.
ജെയ്സൺ, അവരെന്തായാലും അത് നീക്കാനുള്ള ശ്രമം നടത്തുകയാണ്. വലിയ ഒരു മേൽക്കൂര, അത് ഉറപ്പിച്ചിരുന്ന കോൺക്രീറ്റ് കട്ടയടക്കം പറന്ന് വന്ന് റോഡിലോട്ട് വീഴുക. അവിടെ ഉണ്ടായിരുന്ന തിരക്കുള്ള എംഒ റോഡാണ്. അവിടെയുള്ള ഒരാൾക്ക് പോലും പരിക്കേൽക്കാതെ ആ കൃത്യമായി റോഡിൽ വന്നൊരു മേൽക്കൂര പോലെ അതങ്ങ് വീഴുക, അതാണ് സംഭവിച്ചത്. അത്ഭുതമെന്നല്ലാതെ നമ്മൾ ഇതിനെ എന്താണ് വിശേഷിപ്പിക്കുക? ആർക്കും പരിക്കില്ല എന്നത് ആശ്വാസകരമായ വാർത്തയും.